പശ്ചിമേഷ്യയിലെ ജിയോ പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ വീണ്ടും യുദ്ധത്തിന്റെ നിഴലിലായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങളെയും സാമ്പത്തിക തകർച്ചയും മുൻനിർത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തുന്ന സൈനിക ഭീഷണികൾ വെറുമൊരു വാചക കസർത്തല്ല, മറിച്ച് പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു ശീതയുദ്ധത്തിന്റെ സായുധമായ പര്യാപ്ത സമിതിയിലേക്കുള്ള സൂചനയാണ്. കടലിൽ ആർക്കാണ് മേൽക്കൈ എന്ന് നോക്കാമെന്ന ട്രംപിന്റെ വെല്ലുവിളിക്ക് പിന്നിൽ ആഗോള നാവികശക്തിയായ അമേരിക്കയുടെ അഹന്തതയും എന്നാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ഇറാന്റെ തന്ത്രപരമായ നിശ്ചയദാർഢ്യം ഒരുപോലെ ദൃശ്യമാണ്. ഇറാനിൽ നിലനിൽക്കുന്ന അസ്വസ്ഥതകൾ കേവലം ആഭ്യന്തരമായ ഒന്നല്ല, ഇറാൻ ഭരണകൂടം ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. അമേരിക്ക ഏർപ്പെടുത്തിയ ദീർഘകാല ഉപരോധങ്ങൾ ഇറാനിയൻ സമ്പദ് വ്യവസ്ഥയെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണ വ്യാപാരത്തിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സാധാരണ ജനജീവിതത്തെ സാരമായി ബാധിച്ചു. ഈ സാമ്പത്തിക സമ്മർദ്ദത്തിന്റെ ഫലമായി രൂപപ്പെട്ട പ്രതിഷേധങ്ങളെ പാശ്ചാത്യ ശക്തികൾ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുവെന്നാണ് ഇറാന്റെ വാദം. അഞ്ഞൂറിലധികം പേർ കൊല്ലപ്പെട്ടുവെന്ന വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാനും സൈനികമായി ഇടപെടാനുമുള്ള മുൻകൂട്ടിയായുള്ള തയ്യാറെടുപ്പാണെന്ന് ഇറാൻ സംശയിക്കുന്നു. അമേരിക്കയുടെയും ഇറാന്റെയും നാവികസേനകളെ താരതമ്യം ചെയ്യുമ്പോൾ അവ രണ്ടും രണ്ട് വ്യത്യസ്ത ലക്ഷ്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്യപ്പെട്ടതാണെന്നും കാണാം. അമേരിക്കയുടെ നാവിക നയം എന്നത് ലോകത്തെ ഏത് സമുദ്രത്തിലും ആധിപത്യം ഉറപ്പിക്കുക എന്നതാണ്. ഭീകരമായ വിമാനവാഹിനി കപ്പലുകളും ആണവ അന്തർവാഹിനികളും വിന്യസിക്കുന്നതിലൂടെ ഏത് രാജ്യത്തെയും സമ്മർദ്ദത്തിലാക്കാൻ അവർക്ക് സാധിക്കുന്നു. ഒരു വൻകരയിൽ നിന്ന് മറ്റൊരു വൻകരയിലേക്ക് സൈനിക ശക്തിയെ കൊണ്ടുപോകാനുള്ള അമേരിക്കയുടെ ശേഷി സമാനതകളില്ലാത്തതാണ്. ഇറാൻ പിന്തുടരുന്നത് അസാമാന്യമായ യുദ്ധതന്ത്രമാണ്. അമേരിക്കയെ പോലെ ലോകം മുഴുവൻ കപ്പലുകൾ അയക്കാൻ ഇറാൻ ആഗ്രഹിക്കുന്നില്ല. പകരം സ്വന്തം തീരപ്രദേശവും തന്ത്രപ്രധാനമായ ഹോർമുസ് കടലിടുക്കും സംരക്ഷിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ശക്തി കുറഞ്ഞ ഒരു സേന എങ്ങനെ അതിശക്തമായ ഒരു സേനയെ പരാജയപ്പെടുത്താം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇറാന്റെ നാവിക ഘടന. അമേരിക്കയ്ക്ക് പതിനൊന്നിലധികം അത്യാധുനിക വിമാനവാഹിനി കപ്പലുകളുണ്ട്. എന്നാൽ ഇറാന്റെ പക്കൽ ഒന്നുപോലുമില്ല. ഇത് ഇറാന്റെ പരാജയമായി പലരും വിലയിരുത്താറുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. പേർഷ്യൻ ഗൾഫ് പോലുള്ള ഇടുങ്ങിയ പ്രദേശങ്ങളിൽ വിമാനവാഹിനി കപ്പലുകൾക്ക് ഒരു ഇരിക്കുന്ന ലക്ഷ്യം പോലെയാണ്. ഇത്രയും വലിയൊരു കപ്പൽ പേർഷ്യൻ ഗൾഫിനുള്ളിൽ പ്രവേശിച്ചാൽ അത് ഇറാന്റെ മിസൈലുകളുടെ എളുപ്പത്തിലുള്ള ഇരയായി മാറും. അതുകൊണ്ട് തന്നെ ഇറാൻ വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിക്കുന്നില്ല. പകരം അവയെ തകർക്കാൻ ശേഷിയുള്ള ആന്റി ഷിപ്പ് മിസൈലുകളിലും ലാൻഡ് ബേസ്ഡ് ഡ്രോണുകളിലുമാണ് അവർ നിക്ഷേപം നടത്തുന്നത്. സമുദ്രത്തിനടിയിലെ യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് വൻതോതിലുള്ള സാങ്കേതിക മേൽക്കൈയുണ്ട്. അമേരിക്കൻ ആണവ അന്തർവാഹിനികൾക്ക് മാസങ്ങളോളം സമുദ്രത്തിനടിയിൽ കഴിയാൻ സാധിക്കും. എന്നാൽ പേർഷ്യൻ ഗൾഫിലെ സാഹചര്യത്തിൽ ഇറാന്റെ ചെറിയ അന്തർവാഹിനികൾ അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. ഇറാന്റെ ഗദിർ ക്ലാസ് പോലെയുള്ള ചെറിയ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ ശബ്ദം വളരെ കുറഞ്ഞവയാണ്. ആഴം കുറഞ്ഞ സമുദ്രഭാഗങ്ങളിൽ ഇവയെ കണ്ടെത്തുക എന്നത് വലിയ കടമ്പയുമാണ്. ഒരു അമേരിക്കൻ ഡിസ്ട്രോയറിനെയോ വിമാനവാഹിനി കപ്പലിനെയോ തകർക്കാൻ ഇത്തരം ചെറിയ അന്തർവാഹിനികൾക്ക് സാധിക്കും. ഇത് അമേരിക്കയുടെ ആഗോള കരുത്തിന് പ്രാദേശികമായ ഒരു വലിയ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. ഇറാന്റെ ഏറ്റവും മാരകമായ തന്ത്രങ്ങളിൽ ഒന്നാണ് സ്വാർമിംഗ്. മിസൈലുകളും ടോർപിഡോകളും ഘടിപ്പിച്ച നൂറുകണക്കിന് സ്പീഡ് ബോട്ടുകൾ ഒരേ സമയം ഒരു വലിയ അമേരിക്കൻ കപ്പലിനെ ആക്രമിക്കുന്ന രീതിയാണിത്. അമേരിക്കൻ വിമാനവാഹിനി കപ്പലിന് ഒരു വിമാനത്താവളത്തിന്റെ അത്രയും വലിപ്പമുണ്ടാകാം. എന്നാൽ ഇത്രയും വലിയൊരു കപ്പലിന് നൂറുകണക്കിന് ചെറിയ ബോട്ടുകളിൽ നിന്നും ഒരേ സമയം വരുന്ന ആക്രമണത്തെ പ്രതിരോധിക്കുക അസാധ്യമാണ്. ഏതാനും ബോട്ടുകൾ തകർക്കപ്പെട്ടാലും ഒരെണ്ണം മാത്രം ലക്ഷ്യത്തിലെത്തിയാൽ പോലും അമേരിക്കയ്ക്ക് സംഭവിക്കുന്നത് കോടിക്കണക്കിന് ഡോളറുകളുടെ നഷ്ടവും വൻതോതിലുള്ള നാശനഷ്ടങ്ങളുമാണ്. ഇത് ഇറാന്റെ ശക്തിയാണ്. ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം കടന്നു പോകുന്നത് ഹോർമുസ് കടലിടുക്കിലൂടെയാണ്. ഇതിന്റെ നിയന്ത്രണം ഇറാന്റെ കൈവശമാണുള്ളത്. ഒരു യുദ്ധമുണ്ടായാൽ ഇറാൻ ഈ കടലിടുക്ക് അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇത് സംഭവിച്ചാൽ ആഗോളതലത്തിൽ എണ്ണവില കുതിച്ചുയരുകയും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥ തകരുകയും ചെയ്യും. ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് അമേരിക്ക പലപ്പോഴും നേരിട്ടുള്ള സൈനിക നടപടികളിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. കടലിനപ്പുറം കരയിൽ ഇറാന്റെ മിസൈൽ ശേഖരം ഭീകരമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മിസൈൽ ശേഖരമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. ഫത്തേഹ് നൂറ്റിപ്പത്ത് പോലെയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾക്ക് സമുദ്രത്തിലെ ചലിക്കുന്ന ലക്ഷ്യങ്ങളെ പോലും കൃത്യമായി തകർക്കാൻ സാധിക്കും. സമുദ്രത്തിലെ മേൽക്കൈ മാത്രം കൊണ്ട് ഇറാന്റെ ഈ പ്രതിരോധ നിരയെ മറികടക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല. ട്രംപ് പറയുന്നത് പോലെ ഒരു കടൽ യുദ്ധം നടന്നാൽ സാങ്കേതികമായി അമേരിക്കയ്ക്കാണ് മുൻതൂക്കം. എന്നാൽ അത് അമേരിക്കയ്ക്ക് നൽകുന്ന ആഘാതം വളരെ വലുതായിരിക്കും. കപ്പലുകൾ തകരുന്നതിലൂടെ ആയിരക്കണക്കിന് നാവികരുടെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എണ്ണ വിതരണം തടസ്സപ്പെടുന്നത് ലോകമെമ്പാടും സാമ്പത്തിക മാന്ദ്യത്തിനും കാരണമാകും. സ്വന്തം മണ്ണിൽ നടത്തുന്ന യുദ്ധമായതിനാൽ ഇറാനിയൻ സൈന്യത്തിന് ഭൂമിശാസ്ത്രപരമായി മുൻതൂക്കം ലഭിക്കും. ചുരുക്കത്തിൽ ട്രംപിന്റെ പരാമർശം ഒരു സൈനിക യാഥാർത്ഥ്യത്തെക്കാൾ ഉപരിയായി ഒരു രാഷ്ട്രീയ സമ്മർദ്ദ തന്ത്രമാണ്. സൈനികമായ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ അതൊരു രാജ്യത്തിന്റെ മാത്രം വിജയമായിരിക്കില്ല, മറിച്ച് ആഗോളതലത്തിലുള്ള വിപത്തായിരിക്കും. അമേരിക്ക ഇറാൻ നാവിക ശക്തികളുടെ താരതമ്യം കേവലം കപ്പലുകളുടെ എണ്ണത്തിലോ ആയുധങ്ങളുടെ വലിപ്പത്തിലോ ഒതുങ്ങുന്നില്ല. ഇത് രണ്ട് രാജ്യങ്ങളും പിന്തുടരുന്ന തികച്ചും വിഭിന്നമായ സൈനിക ദർശനങ്ങളുടെ ഏറ്റുമുട്ടലാണ്. അമേരിക്ക സൈനിക ഭീഷണികൾ ഉയർത്തിക്കൊണ്ടു പോകുമ്പോഴും ഇറാൻ തന്റെ പരമാധികാരം പ്രാദേശിക സുരക്ഷയും സംരക്ഷിക്കാനുള്ള അവകാശം ആവർത്തിക്കുന്നു. പേർഷ്യൻ ഗൾഫിലെ ഒരു ചെറിയ തെറ്റായ കണക്കുകൂട്ടൽ പോലും വലിയൊരു അന്താരാഷ്ട്ര ദുരന്തത്തിന് വഴിവെക്കും. ഈ സാഹചര്യത്തിൽ സൈനിക ഭീഷണികൾക്കപ്പുറം നയതന്ത്ര മാർഗങ്ങളാണ് മേഖലയുടെ സ്ഥിരത ഉറപ്പാക്കാനുള്ള ഏക വഴി.